ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറുമായി കേരള കോൺഗ്രസ് പ്രതിനിധികൾ ചർച്ച നടത്തി. അച്ചൻകോവിൽ ആദിവാസി ഉന്നതിയിലെ രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനുള്ള വാഹനച്ചിലവിലുള്ള കുടിശ്ശിക വർഷങ്ങളായി അനുവദിച്ചു കിട്ടാത്തതിലും ഗുരുതരമായ ഉദരസംബന്ധമായ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന സംഗീതെന്ന പതിനഞ്ച് വയസ്സുകാരന്റെ ചികിത്സാ ധനസഹായം വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറുമായി കേരള കോൺഗ്രസ് പ്രതിനിധികൾ ചർച്ച നടത്തിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആദിവാസി ഊരിലെ രോഗികളെ കൊണ്ടുപോകുന്നതിന് നിലവിൽ അച്ചൻകോവിലിൽ ആംബുലൻസ് ഇല്ലാത്തതിനാൽ ടാക്സി വാഹനങ്ങളാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇതുവരെ ഓടിയ വാഹനങ്ങൾക്ക് വാടക കുടിശ്ശികയായതിനാൽ വാഹനങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് പാവപ്പെട്ട രോഗികളുടെ ജീവന് വരെ ഹാനിയുണ്ടാക്കാൻ ഇടയുണ്ട്. ആദിവാസി ഊരിലെ രോഗികൾക്ക് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കെത്തുന്നതിന്റെ വാഹനത്തിന്റെ വാടക പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും നേരിട്ട് ഡി എം ഒ ഓഫീസിലേക്കാണ് അലോട്ട് ചെയ്യുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഓഫീസിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും രണ്ടു വർഷത്തെ വാഹന കുടിശ്ശികയുണ്ട് എന്ന പരാതി അടിയന്തരമായി ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമെന്നും ഓഫീസർ ഉറപ്പു നൽകിയിട്ടുണ്ട്. മാത്രമല്ല, രോഗബാധിതനായ പതിനഞ്ച് വയസ്സുകാരന്റെ ചികിത്സാ ധനസഹായ അപേക്ഷ നിലവിൽ പട്ടികവർഗ ഡയറക്ടറേറ്റിലാണെന്നും രോഗിയുടെ പ്രായവും രോഗത്തിന്റെ കാഠിന്യവും മനസ്സിലാക്കി അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ അപേക്ഷ പരിഗണിക്കാമെന്നും ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്.
പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ വരുന്നവരുടെ ചികിത്സിക്കാനായിട്ട്, വരുന്ന പാവങ്ങൾക്ക് ചികിത്സിക്കാനായിട്ട് ഒരു ഫണ്ട് ഡയറക്ടറേറ്റിൽ നിന്ന് തന്നെ നേരിട്ട് ഡി എം ഒക്ക് കൊടുക്കും. നമ്മൾ വഴിയല്ല, നേരിട്ട് കൊടുക്കുക. ആ പൈസ ഇതുവരെ, അതായത് ഒരു ഒരു വർഷത്തിന് മുമ്പ് വരെ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ബന്ധപ്പെട്ട സൂപ്രണ്ടിന് കൊടുക്കും. സൂപ്രണ്ടാണ് ആ പൈസ മാറി കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഒരിടക്കാലം കൊണ്ട് ട്രഷറിയിൽ അത് മാറുന്നില്ല.
പട്ടികവർഗ വികസന വകുപ്പിലെ പ്രൊമോട്ടർമാരുടെ കാര്യക്ഷമതാക്കുറവും വകുപ്പിന്റെ സേവനങ്ങൾ കൃത്യമായ രീതിയിൽ ആദിവാസികളിലേക്ക് എത്താത്തതിന്റെ കുറവും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വരും ദിവസങ്ങളിൽ തന്നെ ഡി എം ഒ ഓഫീസുമായി ബന്ധപ്പെട്ട് നിലവിൽ കുടിശ്ശികയുള്ള എല്ലാ വാഹനങ്ങളുടെയും കുടിശ്ശിക ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗീതാ സുകുനാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറി ശരൺ ശശി, പുനലൂർ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സാംകുട്ടി എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.